അവിടെ 2 മണിക്ക് തിരിച്ചു
അകത്ത് പോയപ്പോ ഞങ്ങളല്ല ഇതിന്റെ ആള്, നിങ്ങളുടെ ആള് നല്ല സമയം വന്നിട്ടോണ്ട് വരുന്നു.
ശരി, അത് ഫ്ലൈറ്റോടെ
പക്ഷെ
പക്ഷെ റൺവേയുടെ കെയർ ഓഫ് അവരല്ലേ?
അവിടെ സംസാരിക്കാനൊന്നുമില്ല.
അവിടെ ഡാർ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അത് അവരല്ലേ തീരുമാനിക്കുന്നത്. അപ്പൊ അവർ ഹാഫ് അവർ ഡിലേ ചെയ്യട്ടെ. ചേട്ടാ, നമ്മുടെ എനർജി കളഞ്ഞു. നമ്മുടെ രാവിലെ കഴിച്ച ഇഡ്ഡലിയും പുട്ടും തീരുമെന്നല്ലാതെ
ഞാൻ തിന്നിട്ടില്ല. 3 മണിക്ക് അവിടെ ഇവിടെ ആണോ?
അതും പോയി.
റൺവേ വർക്ക് പറഞ്ഞല്ലോ, അത് ഹാഫ് അവർ ഡിലേ ചെയ്യും. ഒരു ഫ്ലൈറ്റിൽ ഇത്ര പാസഞ്ചർ ഡിലേ ആകുമ്പോൾ അത് അവർക്ക് പറ്റത്തില്ല. അത് അത്രയും.
അടുത്ത ഒരു മണിക്കൂറിൽ ഇവരൊരു പകുതിയായിട്ട് കുറയുന്നതായിരിക്കും. അത് കഴിഞ്ഞൊരു പകുതിയായിട്ട് കുറയും.
അതോടെ കൂടി മരിച്ചു.
ചേട്ടാ,
അതോടെ അവർ പോയി.
സംസാരിച്ച് നമ്മളങ്ങ് പോകുന്നുള്ളൂ. അത് അവർ ട്രെയിനിങ് ആണ്, അത് കുറെ കണ്ടതല്ലേ.
ഇവിടെ നിന്നാ മതി. അവരും പോണ്ട, അവരും പോണ്ട.
ഇങ്ങോട്ട് ഫ്ലൈറ്റ് റദ്ദാക്കി. കൂട്ടുകാരൻ വന്നപ്പോ പിന്നെ പാവപ്പെട്ട കൊച്ചി പോയി ഇറങ്ങി, വണ്ടിക്കൂലി പോലും കൊടുത്തില്ല.
വലിയ ഇവിടെ വിസ പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ അറിയാതെ ഇങ്ങനെ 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 മാഞ്ഞു പോയി.
കൊച്ചിയിൽ നിന്നുള്ള വണ്ടിക്കൂലി പോലും കൊടുത്തില്ല. ഇങ്ങോട്ട് പാവം എത്തിയപ്പോഴേക്കാണ് പാവം
നല്ല നല്ല
ട്രെയിനിങ്. മോളോടെ വീടാക്കി
ഈ വെറും പാട്ട സർവീസ്.
ഈ എയർ ഇന്ത്യ വർഷങ്ങൾക്ക് മുമ്പേ ആൾക്കാർ എഴുതി തള്ളിയതാണ്, അറിയാമോ?
അത് സത്യം പറഞ്ഞാൽ 50 റിയാലിന്റെ ലാഭത്തിന് എടുത്താണ് ഞാൻ. എൻ്റെ കയ്യിൽ 50 രൂപ കൊടുക്കാൻ ഉണ്ടായിരുന്നു. മണ്ടനാണ്. ഈ പൈസയുടെ ലാഭം തന്നെയാണ് നോക്കിയത്. ഈ പാട്ട സർവീസ് എടുത്തപ്പോ 100 റിയാലിന് കിട്ടി. മറ്റേ 107, 175 റിയാല് മറ്റേതിന്, ഇതിന് 100.
ഇവര് രണ്ടുപേരും ആ ചിരിയിൽ നിന്നറിയാം ഇത്രയും ഡക്കോട്ട ഫ്ലൈറ്റ്, നിങ്ങളെ ചിരിയിൽ നിന്നറിയാം ഇത്രയും ഡക്കോട്ട ഫ്ലൈറ്റ് വേറെ ഇല്ലാന്ന് മനസ്സിലായില്ലേ?
നമ്മള് ട്രെയിൻ സാധാരണ രീതിയിൽ 75 റിയാല്
ഇവരൊക്കെ നിവർത്തിയില്ലാത്തോട്ടാ ഫ്ലൈറ്റ് എടുത്തോണ്ടാണ് ഇങ്ങനെ ഗതികേട് വന്നത്, മനസ്സിലായാ?
അടിച്ച് പറ്റില്ല.
ഞാനും ഒരു 10-30 വർഷം ദുബൈയിൽ നിന്നവനാണ്, അറിയാവോ?
അടിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങോട്ട് വന്നത് കറക്റ്റ് ടൈമിലാണ്.
എയർ ഇന്ത്യയിൽ പോയി ഞാൻ പിന്നെ അവസാനം എമിറേറ്റ്സിലാക്കേണ്ടി വന്നു. കാരണം നിങ്ങളുടെ ആ എയർ ഇന്ത്യയുടെ സർവീസ് അത്ര മോശമായിരുന്നു, അറിയോ?
എടാ, അവന്റെ വയസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഫ്ലൈറ്റ്
ഇതിപ്പോ എന്റെ മോന് വേണ്ടി ഞാൻ
അല്ല, ഇത്
കിട്ടിയില്ലേ?
വന്നതാ,
ആദ്യമായിട്ട് കേൾക്കുമല്ലേ ഏട്ടാ? ഇത് എപ്പോഴും എല്ലാ ദിവസവും
ആ
മനസ്സിലായില്ലേ?
ഉണ്ടല്ലേ?
ട്രെയിനിങ് അതൊക്കെ
അവരെ അറിയാം,
പിന്നെ
എല്ലാ ദിവസവും ഉണ്ടല്ലേ?
അതല്ലേ അപാര തൊലിക്കെട്ടിയാ.
മിനിങ്ങാന്ന് കിടക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ.
ഇല്ലിപ്പോ അല്ലല്ല, അല്ല, അവർക്കതേ പറ്റത്തുള്ളൂ.
തൊലിക്കെട്ടിയല്ല, അത് അവർ ട്രെയിനിങ് ആയി, അങ്ങനെ മൈൻഡ് അങ്ങനെ ഫിക്സ് ആയി.
അവരുടെ കുറ്റമല്ല. ആ വ്യക്തികളോടല്ല നമ്മളിപ്പോ പറയുന്നത്.
അറിയോ?
ഇപ്പൊ ഇത്രയും സംസാരിച്ചിട്ട് എന്തായി പ്രശ്നം? എന്തായി?
ഫ്ലൈറ്റ് ക്യാൻസൽ ആയ ഒരു 10-15 പേര് വരെ ഇങ്ങനെ സംസാരിക്കും, ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കും.
വൈകുന്നേരം വരെ നിൽക്കേണ്ടി വരും, ഇവിടെ തന്നെ നിൽക്കണം.
അല്ല, ആരും ഹോട്ടൽ ലോഡ്ജ് ഹോട്ടലിൽ
എവിടെ ഇതുവരെ ബുക്കായില്ലല്ലോ, അവിടെ നോക്കിക്കൊണ്ടിരിക്കണം.
എന്താ ഇത്രയും സംസാരിച്ചിട്ട് എന്താ എന്തോ ഒരു
ഒന്നും നടക്കത്തില്ല ഏട്ടാ.
അല്ല, ഒരു ഹോട്ടലിനെ കുറിച്ച്
ഇല്ല ഇല്ല, അത് അവൈലബിൾ ഇല്ല, നോക്കിക്കൊണ്ടിരിക്കണം.
നോക്കിക്കൊണ്ടിരിക്കുവെന്നാ പറഞ്ഞത്.
നോക്കിക്കൊണ്ടിരിക്കണം. ഇവിടെ നിന്ന് ഒരു 10-15 ആളെങ്കിലും പോയെങ്കിൽ റെഡിയാക്കി തരാം.
നടന്നു പോയിക്കണം, നടന്നു പോയിക്കണം മാനേജർ.
അത് ചെയ്യിക്കരുത്. അതിനെക്കുറിച്ച് ഇനി സംസാരിക്കേണ്ട കാര്യമില്ല.
ഇന്നലെ
ഹോട്ടലിന്റെ കാര്യം ആരാണ് ഇപ്പൊ വിളിച്ചോണ്ടിരിക്കുന്നത്?
എന്തൊക്കെ? ഇല്ലില്ല, അവരിങ്ങോട്ട് വന്നു.
ഹോട്ടലുകാർ ഇനി നമ്മൾ വെറുതെ കിടന്ന് അലച്ചിട്ട് കാര്യമില്ല.
ടൈമിംഗ് ഇല്ലാത്തത് കൊണ്ട് ഇങ്ങോട്ട് വന്നു.
ഹോട്ടലുകാർ തീരുമാനിക്കും.
ആ, അതാണ് അതാണ്.
കൊണ്ടുപോകണം, ഇന്നവിടെ ഇറക്കം
ഞാൻ ഇപ്പൊ വിളിക്കാം കേട്ടോ, അങ്ങോട്ട് വിളിക്കാം.
ഇല്ല, ഇന്നലെ നേരത്തെ ഇങ്ങനെ എടുത്തോണ്ട്
അതാ ചോദിക്കണം.
ആര്?
ഒരു കാര്യം
ഇല്ല, അവിടെ ഇല്ലേ?
നിങ്ങൾ ആരും
ഇല്ലല്ല, ഞാൻ വന്നിട്ടില്ല. ഞാൻ പറഞ്ഞു വരണ്ടെന്ന് പറഞ്ഞു.
ആ നമ്പർ ആ നമ്പർ
വിളിച്ചായിരുന്നു. ആ ശരി.
അവൈലബിൾ ഇല്ല. റൂമിന്റെ കാര്യം എന്തരായി?
നിങ്ങൾ അന്നേരം ഫ്ലൈറ്റിലേക്ക് നമ്മൾ വീണ്ടും ടാക്സി പിടിച്ചു വന്നു.
റൂമിന്റെ കാര്യം
തരത്തില്ല, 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 തരത്തില്ലെന്ന്.
ഇല്ല മേഡം, നമ്മളാ
എപ്പോഴേ അവിടെ പോയിട്ടേ ആ സാധനം പോക്കണമെങ്കിലേ പൈസ മേടിച്ചു കൊടുക്കണം.
ഇത് പറയുന്നത് വീട്ടിൽ പോകാനാ.
വൈകുന്നേരത്തെ
6 മണിക്ക് ഇതല്ല, അല്ല, ഇവരെന്തോ
വൈകുന്നേരം 6 മണിക്കാ ഫ്ലൈറ്റ്.
ഇല്ല, ഇപ്പൊ
നിങ്ങൾ ഇവരെ അക്കോമഡേറ്റ് ചെയ്യണമെന്നുള്ളതാണ് പറയുന്നത്.
ആ ചേട്ടൻ എന്ത്?
അക്കോമഡേഷൻ
പുള്ളിക്കാരൻ
നിങ്ങൾ ഇവരെ അക്കോമഡേറ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ്.
ചേട്ടൻ
ഇത് ഇത്ര നേരമായിട്ടും ആയില്ല.
അതാ പുള്ളി 15 മിനിറ്റ് പറഞ്ഞു കേട്ടോ.
അത് നമ്മളെ കുറ്റമാണോ?
അത് നിങ്ങൾ പാസഞ്ചർ അറിയത്തില്ല.
170 പാസഞ്ചർ.
172 പാസഞ്ചർ ഉണ്ട്.
ആ, നിങ്ങൾക്കറിയില്ലേ അത്?
അത് അറിയത്തില്ല നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾ ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് അപ്പൊ നിങ്ങൾ ആൾക്കാരെല്ലാവരും ഇവിടെ വരുമെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ.
എത്ര കൊച്ചുകളുണ്ടെന്ന് അറിയാം അതില്? അത് എത്ര കൊച്ചുകളുണ്ടെന്ന് അറിയാം? അപ്പൊ നേരത്തെ അത് അറേഞ്ച് ചെയ്യണ്ടേ?
അപ്പൊ ഇതുവരെ അവൈലബിൾ ഇല്ല, റൂമൊന്നും അവൈലബിൾ ഇല്ല.
നേരത്തെ അറേഞ്ച് ചെയ്യണ്ടേ അപ്പൊ ഹോട്ടൽ?
ഒമാനാരൊക്കെ കറക്റ്റ് ടൈമാണ്, സലാം കറക്റ്റ് ടൈമാണ്. അവർക്ക് റൺവേ കിട്ടിയിട്ടില്ല.
അതിവിടെ ഒരു 100 പ്രാവശ്യം ചോദിച്ചതാണ്. നേരത്തെ പറയണ്ടേ?
ഇത് അവരല്ല, അവര്
നേരത്തെ പറയണ്ട, 100 പ്രാവശ്യം ചോദിച്ചതാ ഇയാള്.
അതുകൊണ്ട്
ഇപ്പൊ റെയിൽവേയുടെ കുഴപ്പമില്ല. അവർ പറയാ അബുദാബിന്ന് ഫ്ലൈറ്റ് വന്നിട്ടാണ്.
ഫൈനലായിട്ട് കാര്യം
അബുദാബിന്ന്
നേരത്തെ പറഞ്ഞ റൺവേയുടെ കുഴപ്പമാണെന്ന്.
അത് പോണോ
അതിനെ കുറിച്ച് സംസാരിച്ചിട്ട്
അതെ അതെ, ഇതിനോട് സംസാരില്ല. ഇവർക്ക് ഇവര് വന്നവർക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്യുമോ?
നിങ്ങൾ പറഞ്ഞത് റെയിൽവേ കുഴപ്പമാണെന്നല്ലേ പറഞ്ഞത്.
ആ,
അല്ല, നിങ്ങൾ പറയുന്ന മാനേരെ വിളിക്കുന്നു, അവൻ അവിടെ കിടന്ന് ഉറങ്ങുമെന്ന് പറഞ്ഞു.
പോളെ പൈസ ഫുള്ളെന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ വീട്ടിൽ ഞാൻ പൈസ കൊടുത്ത് വേറെ തരണം.
ചേട്ടന്റെ മുതലാളി 5 ദിവസം തന്നുള്ളൂ.
അപ്പൊ അനൗൺസ് ചെയ്ത സാധനമല്ലേ ഡിലേ ആയത്? അല്ല, ഓക്കെ, നിങ്ങൾ പറയുന്നു ഡിലേ അനൗൺസ് ചെയ്താൽ മാറ്റാൻ പറ്റത്തില്ല, ഉറപ്പാണ്. അപ്പൊ ഈ 8 മണിക്ക് അനൗൺസ് ചെയ്ത് എന്താ മാറ്റുന്നത്? 8:40-ന് അനൗൺസ് ചെയ്തല്ലേ ഡിലേ ആക്കിയത്?
60 മിനിറ്റുള്ള നിങ്ങൾ പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യും.
അത് ഒന്നുകൂടെ സംസാരിച്ച് ഇതാക്കാൻ പറ്റത്തില്ലെന്ന് ചോദിക്കുന്നത്.
ഞാൻ ഇവിടെ രാവിലെ വന്നിരുന്നപ്പോ ഓൺ ടൈം കാണിച്ചു.
ഇത് ഇവര് സംസാരിക്കുന്നല്ല, ഇതിന്റെ പേരിൽ നിങ്ങൾ പറയുന്ന മാനേജർ. ഓക്കെ, ഇങ്ങനൊരു സിറ്റുവേഷൻ വന്ന സ്ഥിതിക്ക് പുള്ളിക്ക് വരേണ്ടതല്ല ഡയറക്ടർ. പുള്ളി എന്താ വരാത്ത? പുള്ളി
ഉറക്കം ഉറക്കം
ഉറക്കം.
ഉറക്ക ബ്രാൻഡാണ് രാവിലെ.
അതിന് നമ്മൾ എന്ത് ചെയ്യണം?
ആ രാവിലെ
ഇത്രയും ദൂരത്തു നിന്ന് വന്ന
നമ്പർ തന്നെ, അവരുടെ നമ്പർ തന്നെ.
അങ്ങനെയാണ് ഇതിന് ഉത്തരം പറയണം, ഈ ഡിലേ ആവുന്നതിന് ഉത്തരം പറയണം. അല്ല, നിങ്ങൾക്ക് ഇങ്ങനെ അത് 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 നിങ്ങൾക്ക് ഓതറൈസേഷൻ ഉണ്ടല്ലോ, നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റുമല്ലോ, ചെയ്യാൻ പറ്റേണ്ടതാണല്ലോ. നിങ്ങൾക്ക് ഈ ടൈം ഇതാക്ക് 10 മിനിറ്റിന്റെ കാര്യമല്ലേ പറഞ്ഞേ? ആ 10 മിനിറ്റ് ഉണ്ടെങ്കിൽ അത് അവരോട് ചെന്ന് സംസാരിക്കുക, ഇത്രയും പേരുടെ പ്രശ്നങ്ങൾ പറ.
റൺവേ എങ്ങനെ ക്ലോസ് ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ലേ? ഫ്ലൈറ്റ്
ഓക്കെ, അത് നമ്മളാണോ സംസാരിക്കുക? അത് നമ്മളാണോ സംസാരിക്കുക? നിങ്ങൾ എന്ത് ഉത്തരം പറയുന്നേ?
റൺവേ ക്ലോസ് ആണെന്ന് പിന്നെ എന്ത് ടിക്കറ്റ് ഓപ്പണായി?
നിങ്ങൾ പറയുന്നത് ഓക്കെ, പറ്റുമോന്ന് ചോദിച്ചു, പറ്റത്തില്ല എന്ന് പറഞ്ഞു വെച്ചു.
ഇപ്പൊ മോളി തന്നെ പറയുന്നത് അല്ല, ഇപ്പൊ മോളി തന്നെ പറയുന്നത് റൺവേ ക്ലോസ് ഒരു മാസം മുമ്പേ.
ഓക്കെ, അടുത്ത ഓപ്ഷൻ.
ഈ ഒരു മാസം മുമ്പേ ആണെങ്കിൽ നിങ്ങൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യണേ.
അതല്ല, നിങ്ങൾ അത് അടുത്തത് സംസാരിക്കാത്ത, അതല്ല അടുത്ത ഓപ്ഷൻ എന്നല്ല പറഞ്ഞത്, അത് എന്തുകൊണ്ട് ഒന്നുകൂടെ സംസാരിക്കുന്നില്ല എന്ന് ചോദിച്ചു.
ഒരു മാസം ഈ 5 ദിവസമേ എനിക്ക് റിപ്പോർട്ട്.
റീകൺസിഡർ ചെയ്യാൻ ഇത്രയും പേരുടെ പ്രശ്നങ്ങൾ അറിയത്തില്ലേ?
5 ദിവസമേ ഉള്ളൂ.
അതാ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഹോട്ടൽ ബുക്കിംഗ് ഒഴിവാക്കാം, ഈ കണക്ഷൻ ഫ്ലൈറ്റ് ഒഴിവാക്കാം, പുള്ളിയുടെ വിസയുടെ പ്രശ്നങ്ങൾ വരുന്നില്ല.
ആ
നിങ്ങൾക്ക് അതെന്താ ചെയ്യാൻ പറ്റാത്തേ?
എങ്ങനെ അറിവിൽ ഡേറ്റ്
അപ്പൊ അവിടെ വിസ പ്രശ്നം ഉണ്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
മോളെ, ഈ ഫ്ലൈറ്റ് ഇവിടെ നിന്നാണ് പോണത്, ഈ എയർ ഇന്ത്യ ഇവിടെ നിന്നാണ് പോണത്.
ഓക്കെ, ആ പുള്ളിക്ക് അങ്ങനെയാണ് കണക്ഷൻ ഫ്ലൈറ്റിന് നിങ്ങൾ ചെയ്യേണ്ടതല്ലേ?
ഇവിടെ നിന്ന് പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണ് ചെയ്യുന്നത്.
നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റാത്തിടത്തോളം, അല്ല, നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റാത്തിടത്തോളം കാലം ഇവരെ എല്ലാം നിങ്ങൾക്ക് അഡ്രസ് ചെയ്യേണ്ടി വരും.
ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇന്ന പോലെ പറയണമെന്നൊക്കെ പറയും.
ഒരാളുടെ കഷ്ടപ്പാട് നിങ്ങൾക്ക് അറിയത്തില്ലേ?
അല്ല, ഓക്കെ, ഞങ്ങൾക്ക് എയർപോർട്ട് അങ്ങനെയാണ്. പുള്ളിയാണ് ഇതിന്റെ ഈ 10 മിനിറ്റിന്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്.
എപ്പോഴൊക്കെ റിപ്പോർട്ട് കിട്ടും? എത്ര മണിയൊക്കെ അവൈലബിൾ? എത്ര മണിക്കാണ് ഇവിടെ കൊണ്ടുപോകുന്നത്? ടാറിങ് നടന്നുണ്ടല്ലേ ഇരിക്കണോ? ഓരോരോ അവിടെ കഷ്ടപ്പെടാൻ അവന്മാർക്ക് തന്നെ അറിയാം. നിങ്ങൾക്ക് എവിടെ പറയാം, നോ സൊല്യൂഷൻ.
ഈ ടാറിങ് അവർക്കറിയാം. ഈ ടാറിങ് ഇന്നെടുത്ത തീരുമാനമല്ല, ഇന്ന് രാവിലെ എടുത്ത തീരുമാനമല്ല. ടാറിങ് ഉണ്ടെന്നറിയാം, പക്ഷേ ഇൻഫോ പാർക്ക് ചെയ്തിട്ടില്ല.
മെസ്സേജ്
ആര് പോയില്ലെന്നുള്ള.
അതാക്കാതെ മനസ്സിലായി, അത് കേട്ടാണ്. അതല്ല, ഈ 10 മിനിറ്റിന്റെ കാര്യം പറഞ്ഞില്ലേ, എക്സ്റ്റൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകാൻ പുള്ളിക്ക് പോകുമ്പോൾ കണക്ഷൻ ഫ്ലൈറ്റ് അത് എന്തുകൊണ്ടത് സംസാരിക്കാൻ പറ്റുന്നില്ല?
ഓൾറെഡി ചോദിച്ചു, റിക്വസ്റ്റ് ചെയ്തു, കിട്ടിയില്ല.
അല്ല, നിങ്ങളല്ല ഈ പ്രോപ്പർ ഒരു അതോറിറ്റി ഇല്ലെങ്കിൽ ഇത് മേളിൽ നിന്നൊരു ആളാരാ?
ആരും ഇല്ല, അതല്ലേ ആർക്കാണെങ്കിൽ കയറി ഇരിക്കാം അതില്.
പൈലറ്റ് പോലും ഇല്ല.
ആ,
വേറൊരാളെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ മാനേജറാണ്.
അവർ ഉറക്കമാണ്.
അവർ ഉറക്കമാണ്,
അങ്ങനെ നല്ല ഉറക്കമാണ്.
അങ്ങനെ ശമ്പളം കിട്ടും.
അവരെ പറയട്ടെ, അവരെ
നമുക്കെന്ത് കിട്ടും?
പുള്ളിക്കാരനെ വിളിച്ചത് തന്നെയാണ്, പുള്ളിക്കാരൻ ചോദിച്ചതാണ്, പെർമിഷൻ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ്
അവരെ കോൺടാക്ട് ചെയ്ത് അവരെന്ത് അപ്ഡേറ്റ് ചെയ്തേക്കുന്നത്? പെർമിഷൻ തന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നൊന്നുമില്ല. ഓക്കെ, പെർമിഷൻ
നിങ്ങൾ ആ മാനേജർ ഫോൺ അടിച്ച് ലൗഡിലിട്.
അല്ല, ഇതിന്റെ അടുത്ത
നിങ്ങൾ ഫോൺ
മാനേജർ ഫോൺ അടിക്ക്.
നിങ്ങൾ മാനേജറെ വിളിച്ചിട്ട്
ലൗഡിലിട്.
അതുവരെയുള്ള നിങ്ങൾ
കണക്ഷൻ ഫ്ലൈറ്റിന് എന്ത് അപ്പൊ പൈസ പോലും നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമില്ലല്ലോ. അത് പൈസ പോലും.
മാനേജർ ആണെങ്കിൽ നിങ്ങൾ മാനേജർ റൂമിൽ
പോയിന്റ് ഓപ്പറേഷൻ
എയർ ഇന്ത്യ മാനേജർ
കാരണം
അത് ഞങ്ങളെ പോലെ ഒരു ഞങ്ങളെ പോലെ ഒരു ജോലിക്കാരെ തന്നെ നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ
എൻട്രിയാണോ നടക്കുന്നത്? ചോദിക്കണം, ആൻസർ പറയാൻ.
വെള്ള പേപ്പറിന്റെ
ഇത് നിങ്ങൾ പഠിച്ചു ഇത് പഠിച്ചു.
അല്ല, കണക്ഷൻ ഫ്ലൈറ്റ് ഓൾറെഡി ഉണ്ട്, ഓൺലൈനിലുണ്ട്.
അതാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. അത് തന്നെ കറക്റ്റ്.
തേങ്ങെന്നാണ് പറഞ്ഞത്.
ചേട്ടാ, ഒന്ന് നമുക്ക് ടൈമില്ല, ഒന്ന് പെട്ടെന്നാവട്ടെ കേട്ടോ. പോകുമ്പോൾ പോകുമ്പോൾ എന്താവട്ടെ. ഹലോ,
ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എയർ ഇന്ത്യ എക്സ്പ്രസ് റദ്ദാണെങ്കിൽ ഇപ്പല്ല ചെക്ക് ചെയ്യാനുള്ള, നേരത്തെ ചെക്ക് ചെയ്യണം.
അപ്പൊ ഇതിന്റെ ടിക്കറ്റ് എന്തിനു ഇഷ്യൂ ചെയ്തു? ഒരു മാസം മുമ്പ് ക്യാൻസൽ ചെയ്തതിന്റെ ടിക്കറ്റ് എന്തിനു നിങ്ങൾ ഇഷ്യൂ ചെയ്തു? ആര് എന്നാ ചേട്ടാ എടുത്തത്? ഒരു മാസം മുമ്പ് എടുത്തു. ചേട്ടൻ അതിൽ ഇൻഫർമേഷൻ കിട്ടിയത് ക്യാൻസൽ ചെയ്തതിന്റെ മെയിലുണ്ടാ? എന്നിട്ട് വേറെ എടുത്തോ? ഇന്ന്
എനിക്ക് ഇങ്ങോട്ട് 9-ാം തീയതിയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അത് 8:30 മണിക്കാണ് അവിടെ ബസ് സ്റ്റാൻഡ്. 8:30 മണിക്ക് പ്ലെയിൻ വന്നത്. ടിക്കറ്റ് ബുക്ക് ചെയ്തത് 8:30 മണിക്ക്. 8:30 മണിക്കാണ് ഫ്ലൈറ്റ്. അവിടുത്തെ ഫ്ലൈറ്റ് സ്റ്റാർട്ടിങ് 10:30 മണിക്കാണ് അവിടുത്തെ. അതൊന്നും അങ്ങനെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
ഇത് ഒരു മാസം ഇത് ഒരു മാസം മുമ്പ് ബുക്ക് ചെയ്തിരിക്കുന്ന 1-ാം തീയതി.
8:30 മണിക്കാണ് റിപ്പോർട്ട് ചെയ്തത്.
ഈ 1-ാം തീയതി ഇഷ്യൂ ചെയ്യാൻ പറഞ്ഞു. 1-ാം തീയതി ഇഷ്യൂ ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ക്യാൻസൽ ചെയ്തല്ലേ നിങ്ങൾ? ഇന്നലെ ഇവിടെ വന്നു. ഇന്നലെ വന്ന് ഈ പാവം പിടിച്ചവനോട് വന്നിപ്പുണ്ട്. ഇത് തിരുത്തി കൊടുത്തു. 17-ാം തീയതി.
ഞാൻ ഇവിടെ കിടന്ന് മാനേജർ ഇങ്ങോട്ട് വരാൻ പറയാം. ഇങ്ങനെ കിടന്ന് അവിടെ ഉറങ്ങിയാൽ മതിയാ. നിങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട് വന്നപ്പോ ഞാൻ ചോദിക്കട്ടെ, അവിടുത്തെ 10:30 മണിക്കാണ് ഫ്ലൈറ്റ്. ഒമാനിൽ 10:30 മണിക്കാണ് ഫ്ലൈറ്റ്. നിങ്ങൾ 8:30 മണിക്ക് എന്തിനു ടിക്കറ്റ് ഓക്കെ ആക്കി? 8:30 മണിക്ക് എന്തിനു ടിക്കറ്റ് ഓക്കെ ആക്കി? 10:30-ക്കാണ് ഫ്ലൈറ്റ് അവിടെ നിന്ന്. അവിടെ എനിക്ക് വന്ന ടിക്കറ്റ് 8:30-ക്കാണ്. 8:30-ക്കാണ്, 8:30-ക്ക് മസ്കറ്റിൽ നിന്ന് എവിടെ നിന്നാവട്ടെ ട്രാവൽ ഡിലേ അല്ല, ഫ്ലൈറ്റ് 8:30 10:30-ക്കാണ് ഫ്ലൈറ്റ്. നിങ്ങൾ ഇഷ്യൂ ചെയ്തേക്കണത് 8:30 മണിക്കാണ്. 8:30 മണിക്കായിരുന്നു. എപ്പം മുമ്പ് 8:30 മണിക്കായിരുന്നു. അല്ലല്ല, സോറി കേട്ടാ, 10:30 മണിക്ക്, 10:30 മണിക്ക് അവിടെ നിന്ന് വന്ന എത്ര? 12 മണിക്കല്ലേ? 10:30 മണിക്ക് ഇഷ്യൂ ചെയ്തേക്കണ ടിക്കറ്റ്.
ടിക്കറ്റ് ഇടുമ്പോൾ പറയണം, അതിൽ മെൻഷൻ ചെയ്യണം. കറക്ഷൻ വേണേ ഇതിൽ ഇടരുതാണ്, ഇടരുത് ഉണ്ടാ.
അതിൽ എഴുതിയിട്ടുണ്ടാവും, അടിയിൽ എഴുതിയിട്ടുണ്ടാവും, മനുഷ്യനെ പറ്റിക്കാൻ അടിയിൽ എഴുതിയിട്ടുണ്ടാവും. ഇതിനകത്തെല്ലാം എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ഇത് വായിച്ചു നോക്കിയിട്ട് ആരാണ് സാർ ടിക്കറ്റ് എടുത്തത്?
ആര് ടിക്കറ്റ് എടുക്കണത്?
നിങ്ങൾ എടുത്തിട്ടുണ്ടോ അങ്ങനെ ടിക്കറ്റ്?
ഇത് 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 ഞാൻ ഇവിടെ വന്നിറങ്ങി ഇല്ലേ, വന്ന് ഇറങ്ങിയപ്പോൾ മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ.
ഇത് ബാങ്കിൽ ചേരുന്നവൻ എഴുതുന്നുണ്ടാവും മ്യൂച്വൽ ഫണ്ട് അടിയിൽ എഴുതും.
ഭായി, നിങ്ങളെ ഒരു കാര്യം നിങ്ങൾ ഇതിന്റെ സൊല്യൂഷൻ പറയുക, മനസ്സിലായില്ലേ?
വന്നിറങ്ങിയ മെസ്സേജാണ് 60 മിനിറ്റേ ഉള്ളൂ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്ന്.
ചേച്ചി, അവര് പറയട്ടെ, അവരാലോചിച്ചിട്ട് അവരാലോചിച്ച് ആലോചിച്ചിട്ട് അവര് പറയും ചേട്ടാ, പറയട്ടെ.
അപ്പൊ ഞാൻ വന്നു. എനിക്ക് എന്നെ വിസ
എന്തായാലും ഞാനങ്ങ് പോയില്ല, ഞാനങ്ങ് കിടക്കാൻ പോകും.
ഇല്ല, നിങ്ങൾ പോകില്ല.
എന്തായാലും 6 മണിക്ക് പോകുമെന്ന് അറിയത്തില്ലല്ലോ.
ഇവിടെ ആത്മഹത്യ ചെയ്താലും പോകില്ല.
ഇത്രയും 6 മണിക്ക് പോകുന്ന എങ്ങനെ അറിയാം?
എല്ലാവരും പറയുന്നത്
ചേച്ചി, ഇവിടെ റോഡിൽ കിടക്കേണ്ട കാര്യമല്ല, എല്ലാവരും ഹോട്ടലിലേക്ക്.
ഒരു കാര്യം ചെയ്യ്. ഞാൻ ഇവിടെ ഇപ്പൊ ആത്മഹത്യ ചെയ്യും. എന്തായാലും എനിക്ക് വിസ ക്യാൻസൽ ചെയ്യണം. എനിക്ക് വേറെ മാർഗമൊന്നുമില്ല. എന്നെ കൊണ്ടുപോകില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നോ ടൈം ആണ്, ഫ്ലൈറ്റ് പോകത്തില്ല.
നോട്ടമാണ് എല്ലാത്തിനെയും ഞാൻ അകത്ത് കയറ്റും. അകത്ത് കയറ്റിയിട്ടേ പോവുള്ളൂ.
സാറേ, പറഞ്ഞത് നോ ടൈം ആണ്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഇയാൾ ഈ ടാഗ് തൂക്കി ഇനി നടക്കുമെന്നുള്ളത് എനിക്കൊന്ന് കാണണം.
പോട്ടെ, ഇവിടെ ഇവിടെ അവര് കാര്യങ്ങൾ പറയട്ടെ, അവര് സൊല്യൂഷൻ.
അതല്ല കാര്യമല്ല, എനിക്ക് വിസ ക്യാൻസൽ ചെയ്യാൻ കൂട്ടുകാരാ.
ഇവർ നിങ്ങൾക്ക് ഇന്നലെ നിങ്ങൾക്കൊരു ഇവർക്കൊരു മുന്നറിയിപ്പ് കൊടുത്തായിരുന്നു, മനസ്സിലായില്ലേ?
ചേട്ടന്റെ ഭാവി പോയി ചേട്ടാ, അത്രയേ ഉള്ളൂ. അവർക്കത് പ്രശ്നമല്ല, അവർക്ക് പ്രശ്നമല്ല.
വന്നപ്പോ വന്ന മെസ്സേജ് 60 മിനിറ്റ് കൊണ്ട് റിപ്പോർട്ട് ചെയ്യണമെന്ന്. അതെന്താ
എനിക്ക് നിങ്ങൾ പറയുന്നത് ഞാൻ വരാം. ഇത്ര ആൾക്കാരെ വിളിച്ചു നിർത്തിയതിനു ശേഷം നിങ്ങൾ പറയുക ന്യായമാണോ?
ആ ഇതിങ്ങനെ പറ, ഇങ്ങനെ വന്നിട്ട് പറഞ്ഞ
അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ
അതിന് ഒരു സൊല്യൂഷൻ അല്ല. നിങ്ങളൊക്കെ നിങ്ങൾ പ്രശ്നം നിങ്ങൾ ഇവർക്ക് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കുക.
നിങ്ങൾക്ക് ഇത്ര ആളില്ലേ, നിങ്ങൾ ആളൊന്നും കുറവൊന്നുമില്ലല്ലോ.
ഇപ്പൊ അവരുടെ മനസ്സിൽ കൂടെ പോകുന്ന എന്താ പറയാ, എത്ര കെട്ടിരിക്കുന്നു
കേട്ടിരിക്കുന്നു.
ഞാൻ വിളിക്കാം.
നീ ചാവടാ, നീ പോയി ചാവ് എന്നല്ലേ ഇയാള്.
അല്ലേ? നീ പോയി ചാവടാ. സാറ്, അത് നല്ല നല്ല ആറ്റിറ്റ്യൂഡാണ്.
ഇയാള് പോയി ചാവ്.
മനസ്സിലായില്ലേ?
ഇവിടെയൊക്കെ മനസ്സിൽ കൂടെ ഓടുന്നത് കറക്റ്റായിട്ട് റീഡ് ചെയ്യാൻ പറ്റും.
അതെ, നിങ്ങളെ ചിരിയിൽ നിന്ന്
ആ
മനസ്സിലായില്ലേ?
മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
അദ്ദേഹം ശരിയണ്ട.
ആ ചിരിയിൽ മനസ്സിലാക്കാം.
അതെ
ഇപ്പൊ ഇപ്പൊ ഈ സംസാരിച്ചോണ്ടിരിക്കുമ്പോ കണ്ണീ കൂടെ ഓടിച്ചാൽ മതി. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്താ അറിയാം? മണ്ടന്മാരല്ല, മണ്ടന്മാരല്ല, പൗരനാണ്.
എന്ത് ചെയ്യണം? അത് പറ. എന്ത് ചെയ്യണം? അത് പറ.
ഒറ്റ മനുഷ്യനാണ് ഞാൻ.
എന്ത് ചെയ്യണം? അത് പറ.
ഒറ്റ മനുഷ്യനാണ്.
എന്ത് ചെയ്യണം?
ഇതിനെതിരെ ചോദിക്കാൻ ഒക്കില്ല. അറിയാം എനിക്ക്. ഇതിനൊരു സൊല്യൂഷനും ഇല്ല. അറിയാം. അത് മനസ്സിലായി.
ഇപ്പൊ ഇവിടെ നമ്മളെന്ത് ചെയ്യണം? അപ്പൊ എന്ത് ചെയ്യണം ഇവിടെ നമ്മൾ?
വീഡിയോ ചെലവ് മൊത്തം കൊടുത്താൽ മതി.
അത് പോകാൻ പറ്റില്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റില്ല.
ആ, ഓക്കെ.
ഫുഡ്
ഹോട്ടൽ
നിങ്ങൾ 6 മണി
അല്ല, அங்க என்ன தூரத்தை போயிட்டு எங்க திரும்ப வர்றது? അതിന് ടിക്കറ്റ് പൈസ
ഇതാണ്. പക്ഷെ മെസ്സേജ് അയക്കുന്നത്, മെയിൽ അയക്കുന്നത് ഇപ്പോഴാണ്. ആ മര്യാദ നിങ്ങൾക്കുള്ളൂ. നിങ്ങൾക്ക് എന്തും ടെക്നിക്കൽ ടേംസ് പറയാം. ഓക്കെ.
மணி 3:30 மணி ஆகுது. மணி 1:30 வித்தியாசம். 6 மணியா 4:30 மணி ஆகுது.
റൺവേയുടെ കാര്യം നിങ്ങൾ എൻ്റെ അടുത്ത് പറയണ്ട.
இல்லை, ஒமான் யாராவது மாற்றி.
റൺവേ ഒന്നും വേണ്ട. എന്താ വെച്ചാൽ പ്ലെയിൻ ഉണ്ടെങ്കിൽ പൊങ്ങുകയും ചെയ്യും, പോവുകയും ചെയ്യും. എൻ്റെ മോനെ, അതാ ഞാൻ അതാ മോനെ, ഞാൻ 95-ൽ ഗൾഫിൽ പോയതാണ് ഞാൻ. നിങ്ങൾ എൻ്റെ അടുത്ത് പറയണ്ട. നുണയല്ല.
കാര്യം പറഞ്ഞ കാര്യം ഞാനാണെങ്കിൽ ഇപ്പൊ നാണ്ട് ഇങ്ങനെ നിൽക്കുക.
കാര്യം പറഞ്ഞത്.
പക്ഷെ കണക്ഷൻ ഫ്ലൈറ്റിന് ആരൊക്കെ പോകുന്നുണ്ടോ അതിന് നിങ്ങൾ ആ സൊല്യൂഷനാണ് നിങ്ങൾ തരേണ്ടത്. മസ്കറ്റിൽ പോകുന്നവർക്ക് അത് നിങ്ങൾ സൊല്യൂഷൻ തന്നെ പറ്റത്തുള്ളൂ. വിടുന്നതിന്റെ അങ്ങനെ നിങ്ങൾ ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. കണക്ഷൻ ഫ്ലൈറ്റ് ആരൊക്കെ പോകുന്നുണ്ടോ അതിന് നിങ്ങൾ റീസണബിൾ ആണ്. എന്തുകൊണ്ട് പറ്റില്ല? എന്തുകൊണ്ട് പറ്റത്തില്ല?
എന്താ പറ്റൂല?
എന്റെ കൂട്ട് അല്ലെങ്കിൽ അത് ടിക്കറ്റ്
അതെന്തുകൊണ്ട് പറ്റത്തില്ലെന്ന് പറയും?
അതാണ് ഈ ചിരി വരുന്നത്.
ഇതിന്റെ ഫുൾ പേയ്മെന്റ് നിങ്ങൾ
മാഡം, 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 ഒരു കാര്യം മനസ്സിലാക്കൂ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അത് പറയാൻ പറ്റില്ല. അത് ടിക്കറ്റ് നിങ്ങൾ ഓക്കെ ആക്കാൻ കണക്ഷൻ ഫ്ലൈറ്റ് ടിക്കറ്റ് ഓക്കെ ആക്കാൻ.
എന്ന് പറഞ്ഞാൽ അതാ മാഡം.
അതിനുള്ള സൊല്യൂഷൻ ചോദിച്ചു.
സെപ്പറേറ്റ് ആണ് ടിക്കറ്റ്. അല്ല അല്ല.
എത്ര സമയം എടുക്കും പറയാൻ?
ഞങ്ങളുടെ സ്റ്റേറ്റ് അറേഞ്ചെങ്കിലും ചെയ്യണം കേട്ടോ. നിങ്ങൾ എപ്പോ വേണമെങ്കിലും എടുത്തോ. നിങ്ങൾ നാളെയോ മറ്റന്നാളോ എടുത്തോ, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. ഞങ്ങളെ എല്ലാവരും ഒരിടത്തങ്ങ് ഇട്ടിരുന്നാൽ മതി.
ജയിലുണ്ടെങ്കിൽ അവിടെ കൊണ്ടിട്ടു.
അപ്പൊ നിങ്ങൾ.